ഹായ്, ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന പ്രോഡക്റ്റ് ഡി കപ്പിൽ ബഡ്ജറ്റ് റേഞ്ചിൽ ബനിയൻ സ്റ്റഫ് യൂസ് ചെയ്യുന്നവർക്കും അതേപോലെ തന്നെ കോട്ടൺ യൂസ് ചെയ്യുന്നവർക്കും ഒരേപോലെ ഏഹ്, ഇനി രണ്ടും ഒപ്പം യൂസ് ചെയ്യുന്നവർക്കും പറ്റുന്ന തരത്തിലുള്ളൊരു മോഡലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു വളരെ ബഡ്ജറ്റ് റേഞ്ചാണ്. ഒരു ടു സെവൻറ്റി ഫൈവ് റേഞ്ചാണ് ഇതിന് വരുന്നത്. ആ, അതേപോലെ തന്നെ ഇത് തേർട്ടി ഫോർ ആണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. തേർട്ടി ഫോറിൽ ടു ഹൺഡ്രഡ് ആണ് കോട്ടണിൽ വരുമ്പോൾ വരുന്നത്. ഒരു സ്ലൈറ്റ് ഡിഫറൻസ്, ഒരു എന്താ സൈസ് അനുസരിച്ച് വ്യത്യാസങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ഹോം വെയർ ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു ഡീ കപ്പിൽ ഒരു പ്രോഡക്റ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇത് യൂസ് എടുക്കാവുന്നതാണ്. ആ, ഇത് അത്യാവശ്യം നല്ല വീതി എന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, വീതിയുണ്ട്. താഴത്തെ എലാസ്റ്റിക് വന്നിട്ട് നല്ല ബ്രോഡാണ്. സെൻട്രൽ സ്റ്റിച്ച് പോകുന്നതാണ്. അതുകൊണ്ട് നമുക്ക് സാരിക്കും സൽവാറിനും ഒക്കെ നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ടീഷർട്ടിന് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അല്ല, കവറേജും കാര്യങ്ങളും അത്യാവശ്യം കവറേജും ഉണ്ട്. ത്രീ ഇൻറ്റു ത്രീ ഹുക്കും കാര്യങ്ങളുമാണ് വരുന്നത്. ബാക്ക് പോർഷനിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെയാണ് ബാക്ക് പോർഷൻ. ഇനി അതേപോലെ ഇതേ സെയിം പ്രോഡക്റ്റിന്റെ തന്നെ ബനിയൻ സ്റ്റഫ് യൂസ് ചെയ്യണവർക്കാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ബനിയൻ സ്റ്റഫിലും ഇതേപോലെ തന്നെയാണ്. ബനിയൻ സ്റ്റഫ് ആണെന്ന് മാത്രമേ ഉള്ളൂ. അതായത് ഈ ഒരു പോർഷൻ നല്ല വീതിയും കാര്യങ്ങളും സ്ട്രാപ്പും അതേപോലെ തന്നെ വീതിയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിലെ സ്റ്റിച്ചിങ് നമുക്ക് കൂടുതൽ സപ്പോർട്ടും കാര്യങ്ങളും കിട്ടുന്നതാണ്. അപ്പം ഇത് ഓർഡർ പ്ലേസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ, താഴെ കാണുന്ന നമ്പറിൽ, വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, സൈസും കപ്പ് സൈസുകളും മെൻഷൻ ചെയ്യുക. ഓർഡർ പ്ലേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ബൈ.